നമസ്കാരം. വരുന്ന സമയങ്ങളിൽ രാഹു ശനിയുടെ നക്ഷത്രത്തിലും ശനി രാഹുവിൻ്റെ നക്ഷത്രത്തിലും ഗോചരം ചെയ്യുന്ന സമയങ്ങളിൽ നമ്മൾ കുറച്ചുകൂടി കെയർഫുൾ ആകേണ്ടതാണ്. ആ സമയത്ത് തീർച്ചയായിട്ടും ചില പ്രൊഫഷനിലുള്ള ആൾക്കാർക്ക് നേരത്തെ അവർ കാത്തിരുന്ന വിജയം, അതുപോലെ അധികാരം, പ്രശസ്തി, അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടുതരുമെങ്കിലും, അതായത് IT professional പോലെയുള്ള കാര്യങ്ങൾ, കൂടുതൽ ഒക്കൾട്ടുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, അതിലൊക്കെ റിസർച്ച് ചെയ്യുന്നവർക്കും, ഹീലേഴ്സ്, ഡോക്ടേഴ്സ് അങ്ങനെയുള്ളവർക്കും, എയ്റോസ്പേസ് എഞ്ചിനീയറിങ്ങിലുള്ളവർക്കും, മിസ്റ്റിക്സ് ആണെങ്കിലും അങ്ങനെയുള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും രാഹുവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രൊഫഷൻ ചെയ്യുന്ന മോഡേൺ മെഡിസിൻ ആണെങ്കിലും ആയുർവേദമാണെങ്കിലും അതിലൊക്കെ കുറേ സാധ്യതകൾ കൊണ്ടുതരുന്നുണ്ടെങ്കിലും ഈ ഒരു ഗോചരത്തെ ആധ്യാത്മികമായിട്ട് നമുക്ക് എങ്ങനെ നോക്കിക്കാണാം എന്നതിനെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. ശനി കുംഭത്തിൻ്റെ അധിപനാണ്. ലാഭസ്ഥാനത്തിൻ്റെ, ഇച്ഛാപൂർത്തിയുടെ, ആഗ്രഹങ്ങളുടെ ഒക്കെ ഒരു ഭാവമായ കുംഭത്തിൻ്റെ അധിപനാണ് ശനി. ഇപ്പോൾ സ്വരാശിയിൽ ഗോചരം ചെയ്യുകയാണ്. കൂടാതെ രാഹുവിൻ്റെ നക്ഷത്രത്തിലാണ്. രാഹുവും കുംഭത്തിൻ്റെ കോ റൂളറാണ്. അപ്പോൾ ഇവർ തമ്മിൽ പരസ്പരം നക്ഷത്ര പരിവർത്തനം ചെയ്ത് ഇരിക്കുന്ന ഒരു സമയത്ത് കുറച്ച് സമയമാണെങ്കിലും ആ സമയത്ത് നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ, നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന ബന്ധങ്ങൾ, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളെ വളരെയധികം സൂക്ഷിക്കേണ്ടതുണ്ട്. കുറേയൊക്കെ നമ്മുടെ ആ ഒരു പ്രാരാബ്ധം എക്സിക്യൂട്ട് ആവുന്ന ഒരു സമയമാണ്. അതുപോലെ ഇത് ഇച്ഛാപൂർത്തിയുടെ, അതുപോലെ നമ്മുടെ ആഗ്രഹങ്ങളുടെ ഒരു രാശിയാണ്. ആ രാശിയുടെ അധിപന്മാരാണിവർ. ഇവർ പരസ്പരം നക്ഷത്ര പരിവർത്തനം ചെയ്തിട്ടിരിക്കുമ്പോൾ അതിൽ രാഹു ഇരിക്കുന്നത് നഷ്ടത്തിൻ്റെ രാശി, മോക്ഷത്തിൻ്റെ രാശി, മുക്തിയുടെ രാശി, ആധ്യാത്മികതയുടെ രാശി, വ്യാഴത്തിൻ്റെ രാശിയിൽ ആണ് രാഹു ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് ആ ഒരു ആഗ്രഹങ്ങളെ, നമ്മുടെ ഇച്ഛയെ ഒന്ന് പിടിച്ചു നിർത്താൻ നമുക്ക് കഴിയേണ്ടതാണ്. അതൊരു റിലേഷൻഷിപ്പാകാം. നിങ്ങൾ വിചാരിക്കാത്ത സമയത്ത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വിവിധ ആവശ്യങ്ങളുമായിട്ട്, അല്ലെങ്കിൽ പലതരത്തിലുള്ള ഓഫറുമായിട്ട്, അല്ലെങ്കിൽ നിങ്ങളെ ഒരുപാട് പ്രശംസിച്ചിട്ട് നിങ്ങൾക്ക് സുഖം തരാൻ എന്ന രീതിയിൽ ലാഭം ഏത് തരത്തിൽ വേണമെങ്കിലും സംഭവിക്കാം. അങ്ങനെ ഒരു രീതിയിൽ വ്യത്യസ്തരായിട്ടുള്ള ആൾക്കാർ വരുന്നുണ്ടെങ്കിൽ ഒന്ന് സൂക്ഷിക്കേണ്ട സമയമാണ്. അതേസമയം ഒരു ചികിത്സയ്ക്കാണെങ്കിൽ ഒക്കെ നല്ല സമയവുമാണ്. അപ്പോൾ ഇവിടെ ആധ്യാത്മികമായിട്ട് നമ്മളിതിനെ നോക്കിക്കാണേണ്ടത്, ഇത് ആഗ്രഹങ്ങളുടെ രാശിയാണെന്ന് പറഞ്ഞതിനാൽ ഈ ഒരു സമയത്ത് നമ്മൾ കൂടുതൽ ആഗ്രഹങ്ങൾ വയ്ക്കുന്നത്, അതായത് നമ്മുടെ ഒരു സുഖ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാനായിട്ട്, നമ്മുടെ ഇച്ഛാപൂർത്തിക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു ആഗ്രഹങ്ങൾ നമുക്ക് കൂടുതലായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ദശാകാലങ്ങൾക്കനുസരിച്ചിട്ടാണ് ഓരോ ആഗ്രഹങ്ങൾ ഇങ്ങനെ മാറി മറിയുന്നതും നമ്മുടെ ഫോക്കസ് കൂടുതലായിട്ടും ചില കാര്യങ്ങൾ വേണമെന്ന് ശഠിക്കുന്നതും ഒക്കെ ദശാകാലങ്ങൾക്കനുസരിച്ചിട്ടാണ്. അപ്പോൾ ഇവിടെ ശനിയുടെയും രാഹുവിൻ്റെയും ദശകൾ, അന്തർദശകൾ, അല്ലെങ്കിൽ ചതയത്തിലും ഉത്രട്ടാതിയിലും ഒക്കെ ഗ്രഹങ്ങൾ ഇരിക്കുന്നുണ്ടെങ്കിലും ഒന്ന് സൂക്ഷിക്കേണ്ട സമയമാണ്. ദശാനാഥനുമായിട്ട് ഈ നക്ഷത്രങ്ങൾക്കും ഈ രാശികൾക്കും ബന്ധം ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും സൂക്ഷിക്കേണ്ട സമയമാണ്. തെറ്റായ തീരുമാനങ്ങൾ എടുത്തേക്കാം. അതായത് നിങ്ങളൊരു ദൈവവിശ്വാസിയാണ്, ഒരുപാട് ആധ്യാത്മിക ചിന്തയുള്ളൊരു വ്യക്തിയാണെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങളുടെ ആവശ്യം എന്നത് ഭഗവാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകണം, അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടദൈവത്തിൻ്റെ ചരണങ്ങളിൽ എപ്പോഴും സ്ഥാനം വേണം എന്നൊരു ചിന്തയാണ്, അങ്ങനെ ഒരു ആഗ്രഹമാണ് നിങ്ങളുടെ മനസ്സിലുള്ളത് എന്ന് വിചാരിക്കുക. നിങ്ങളുടെ മനസ്സിൽ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെയൊരു ചിന്തയുണ്ട്, എന്നെ എപ്പോഴും എൻ്റെ ഇഷ്ടദൈവം സംരക്ഷിക്കണം, ഞാൻ അവരുടെ കാൽക്കലാണ് എന്ന് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. പക്ഷേ മറ്റൊരു ഭാഗത്ത് നിങ്ങളുടെ ചിന്തകൾ, നിങ്ങളുടെ മനസ്സ് ഓടിപ്പോകുന്നത് ചില ഭോഗങ്ങളിലേക്കാണെന്ന് വിചാരിക്കുക. അത് നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല എന്ന് വിചാരിക്കുക. പെട്ടെന്ന് ലാഭങ്ങൾ നേടാനായിട്ട് പ്രോപ്പർട്ടിയിൽ നിന്നായിക്കോട്ടെ, അതുപോലെ ഷോർട്ട് കട്ടിലൂടെ ആയിക്കോട്ടെ, ഷെയർ മാർക്കറ്റിലൂടെ ആയിക്കോട്ടെ, എളുപ്പത്തിൽ ഒരു പഠനം, ഒരു ക്വാളിഫിക്കേഷൻ നേടുന്നതിനെക്കുറിച്ച് ഏത് വഴിക്ക് എളുപ്പത്തിൽ കാര്യങ്ങൾ നടത്താം എന്ന് വിചാരിച്ചിട്ട്, അപ്പോൾ ലാഭം എന്നത് ഏത് കാര്യത്തിലായാലും, അത് റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, വിദ്യാഭ്യാസമായിക്കോട്ടെ, പ്രോപ്പർട്ടി ആയിക്കോട്ടെ, മറ്റു സാമ്പത്തിക കാര്യങ്ങളായിക്കോട്ടെ, അതായത് ഏത് ഭാഗത്തും നിങ്ങളൊരു ആഗ്രഹം മനസ്സിൽ വെച്ചിട്ട് അത് നേടാനായിട്ടുള്ള ഒരു തത്രപ്പാടിലാണ് നിങ്ങളെങ്കിൽ, നിങ്ങളുടെ മനസ്സിൽ ആ ഒരു ഭഗവത് ചിന്ത, നിങ്ങളുടെ ഇഷ്ടദൈവത്തിൻ്റെ ഒരു ചിന്ത അത് കൂടുതൽ പ്രബലമല്ല എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഒരു ഭാഗത്ത് നിങ്ങൾ വിശ്വാസിയായിരിക്കാം, നിങ്ങൾ പറയുന്നുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾ ക്ഷേത്രങ്ങളിൽ പോകുന്നുണ്ടാകാം, നിങ്ങൾ വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ടാകാം. പക്ഷെ അതിനെ ഒരു മറികടന്നിട്ട് നിങ്ങളുടെ ആഗ്രഹം പ്രബലമാകുന്നുവെങ്കിൽ ഈ ഒരു സമയം വളരെ സൂക്ഷിക്കേണ്ടതാണ്. കാരണം ഇവിടെ അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മുടെ വിശ്വാസത്തിനെ മറികടക്കുന്നത് പോലെയുള്ള സിറ്റുവേഷൻസ് ആണ് വരാനിരിക്കുന്നത്. അപ്പോൾ ശ്രദ്ധിക്കണം, ഇതാരെയാണ് ബാധിക്കുന്നത്? ആ ദൈവചിന്ത മറക്കുന്നവരെ. നിങ്ങളുടെ ഇഷ്ടദൈവത്തിൻ്റെ സ്മരണ നിങ്ങൾക്ക് മറന്നിട്ട് ആ ചിന്തകൾ, ആ നാമങ്ങൾ ഉരുവിടാതെ, അതായത് നാമങ്ങൾ ചൊല്ലാൻ സമയമില്ലാതെ, ആ ഭഗവത് സ്മരണയില്ലാതെ, നിങ്ങളുടെ ഇഷ്ടദൈവത്തിൻ്റെ ചിന്തയില്ലാതെ നിങ്ങൾ കൂടുതൽ നിങ്ങളുടെ ഒരു കരിയറിൻ്റെ ആയിരിക്കാം ഒരു പക്ഷെ ലക്ഷ്യമാക്കുന്നത്. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ എന്തുമായിക്കോട്ടെ, അതായത് നിങ്ങളുടെ ആഗ്രഹ പൂർത്തീകരണത്തിന് നിങ്ങൾ കൂടുതൽ പ്രയോറിറ്റി, അതിനാണ് പ്രാമുഖ്യം കൊടുക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. ഇത് നമ്മുടെ മനസ്സിൽ ദൈവചിന്തകൾ, ദൈവത്തിൻ്റെ നാമങ്ങൾ, ഭഗവാന്റെ നാമങ്ങൾ, ഇഷ്ടദൈവത്തിൻ്റെ നാമങ്ങൾ ഉണ്ടാകുമ്പോഴാണ് തീരുമാനങ്ങൾ നമ്മളെടുക്കുമ്പോൾ അവർ നമ്മളെ സംരക്ഷിക്കുന്നത്. അതല്ലാതെ നമുക്ക് ആഗ്രഹ പൂർത്തീകരണത്തിന് മാത്രം അവരെ വിളിക്കണമെന്ന് വിചാരിച്ചാൽ ഇത്തരം സമയങ്ങളിൽ, അതായത് രണ്ട് പാപഗ്രഹങ്ങളും പരസ്പരം നക്ഷത്ര പരിവർത്തനം ചെയ്തിരിക്കുന്ന, പ്രത്യേകിച്ചത് മീനത്തിലും കുംഭത്തിലുമായതുകൊണ്ട് ഈ ഒരു സമയം എന്നത് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടദൈവത്തെ വിളിക്കാത്തിടത്തോളം കാലം, അതായത് നിങ്ങളുടെ ഇഷ്ടദൈവത്തിൻ്റെ സ്മരണ നിങ്ങൾക്ക് കുറഞ്ഞു വരികയാണെങ്കിൽ അത് നിങ്ങൾ തന്നെ ഒബ്സർവ് ചെയ്യുക. ഈയിടെയായിട്ട് ഞാൻ നാമം ചൊല്ലുന്നത് കുറയുന്നുണ്ടോ? ഈയിടെയായിട്ട് ഞാൻ എൻ്റെ സ്മരണകളിൽ ഭഗവതി ഇല്ലേ? എൻ്റെ ചിന്തകളിൽ എൻ്റെ ഇഷ്ടദൈവമില്ലേ എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അത് തിരുത്തേണ്ടുന്ന സമയമാണ്. ഈ ഗ്രഹങ്ങളുടെ ഈ ഒരു ഗോചരം നടക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും ഇത് സംഭവിക്കാൻ പോവുകയാണ്. നമുക്ക് കുറച്ചൊക്കെ ആ ഒരു നമ്മുടെ ഇഷ്ടങ്ങളിലേക്ക്, നമ്മുടെ ആഗ്രഹങ്ങളിലേക്ക്, ആഗ്രഹപൂർത്തിക്ക്, നമ്മുടെ സുഖഭോഗങ്ങളിലേക്ക്, അതുപോലെ ചില ആൾക്കാർ പറയുന്നത് പോലെ ലക്ഷ്യത്തിലേക്ക്, അതായത് അവരുടെ ലക്ഷ്യം എന്നതൊരു കരിയർ ആയിരിക്കാം, അതിനുവേണ്ടി എന്തും ചെയ്യാമെന്നത്, അത് ഷോർട്ട് കട്ടിലൂടെ നേടിയെടുക്കണം, അല്ലെങ്കിൽ പണം കൊടുത്ത് സ്വാധീനം ചെലുത്തിയിട്ട് അങ്ങനെ നേടിയെടുക്കണം, അതായത് എങ്ങനെയും അത് ചെയ്യാമെന്നുള്ള രീതിയിലേക്ക് വരുമ്പോൾ അവിടെ ഭാവിയിലൊരു തടസ്സം വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ജ്ഞാനമുണ്ടെങ്കിലും നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്ക് അറിവുണ്ട്, ജ്ഞാനമുണ്ട്, ഇത് ശരിയല്ല, ഇത് തെറ്റാണ്, അതായത് ഈ മാർഗം എനിക്ക് സ്വീകരിക്കേണ്ട ആവശ്യമില്ല. ഒരു റിലേഷൻഷിപ്പ് കാര്യത്തിലായിക്കോട്ടെ, നിങ്ങൾക്ക് ഒരാളോടുള്ള ഇഷ്ടമായിക്കോട്ടെ, ഒരു ജോലി നേടുന്നതായിക്കോട്ടെ, അതുപോലെ ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടിയുടെ പഠിത്തമായിക്കോട്ടെ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം നിങ്ങൾ തീരുമാനമെടുക്കുമ്പോൾ നിങ്ങൾക്ക് ജ്ഞാനമുണ്ടെങ്കിലും ഉള്ളിലറിയാം നിങ്ങൾക്ക് ഈ വഴി സ്വീകരിക്കാതെയും ഇതിൻ്റെ നേരായ വഴിയുണ്ട്. ഒരു പക്ഷേ കുറച്ച് കാലതാമസം വന്നേക്കാം, അല്ലെങ്കിൽ അതിൻ്റേതായ സമയത്ത് അത് നടക്കും. എൻ്റെ കൂടെ എൻ്റെ ഇഷ്ടദൈവമുണ്ടല്ലോ, ആ നാമങ്ങൾ എൻ്റെ വായിലുണ്ടല്ലോ, ഞാൻ എപ്പോഴും അത് ചൊല്ലുന്നതല്ലേ, അപ്പോൾ എനിക്കെപ്പോഴും സംരക്ഷണമുണ്ട്, എനിക്ക് അവർ നയിക്കുന്ന വഴിയിലൂടെയാണ് മുന്നോട്ട് പോകേണ്ടത്, ഞാനല്ല തീരുമാനമെടുക്കുന്നത്. ഞാൻ എന്നെ അവർക്ക് സമർപ്പിച്ചാൽ, എൻ്റെ ഇഷ്ടദൈവത്തിന് മുന്നിൽ എന്നെ സമർപ്പിച്ചാൽ തീർച്ചയായിട്ടും അവരെന്നെ സംരക്ഷിച്ചോളും എന്നുള്ളൊരു ബോധം നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ഭഗവത് ശക്തി എന്നത്, ആ ഭഗവത് സാന്നിധ്യം എന്നത്, കൃപ എന്നത് അത് നിങ്ങളെ രക്ഷിക്കുന്നതാണ്. അതല്ലാതെ നിങ്ങൾക്ക് ശരിയും തെറ്റും അറിയാവുമെങ്കിലും ഇങ്ങനെയും കാര്യങ്ങൾ നേടിയെടുക്കാം, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും ചെയ്യുന്നതിൽ തെറ്റില്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഏതെങ്കിലും കാര്യത്തിന് പുറപ്പെടുമ്പോൾ അത് ഏതുമായിക്കോട്ടെ, ഒരു പ്രണയബന്ധം, ഒരു സർട്ടിഫിക്കറ്റ് നേടുന്ന കാര്യം, ഒരു ജോലി നേടുന്ന കാര്യം, ഒരു പ്രോപ്പർട്ടിയുടെ കാര്യം, എന്തുമായിക്കോട്ടെ, ഇപ്പോൾ നിങ്ങൾ അറിഞ്ഞുകൊണ്ട് അങ്ങനെ തെറ്റ് ചെയ്യാൻ സാധ്യതയുള്ള സമയമാണ്. അതുകൊണ്ട് വളരെ കെയർഫുൾ ആകണം. അതുകൊണ്ട് ആ ഭഗവത് സ്മരണ, നിങ്ങളുടെ ഇഷ്ടദൈവത്തിൻ്റെ സ്മരണ എപ്പോഴും ഉണ്ടാവുക എന്നതാണ് ഇതിനുള്ള പരിഹാരം. അതായത് ജ്ഞാനമുള്ളവരും തെറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്, അങ്ങനെ ഒരു സമയമാണെന്ന് പറയുന്നു. കാരണം ഈ ഒരു സമയത്ത് നമുക്ക് തോന്നും നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ ശരിയാണ് എന്നത്. അതുകൊണ്ടൊരു ഗുരു ഉപദേശം ആവശ്യമുള്ള സമയങ്ങളാണ് വരാൻ പോകുന്നത്. ഏറ്റവും പ്രധാനം, നിങ്ങൾ ആരുടെ ഉപദേശം എടുത്തില്ലെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടദൈവത്തെ എപ്പോഴും സ്മരിക്കുക എന്നത് തന്നെയാണ് ഇതിൻ്റെ ഈ ഒരു സമയം ആവശ്യപ്പെടുന്നത്. ശനിയും രാഹുവും രണ്ടും പാപഗ്രഹങ്ങളുടെ കൂട്ടത്തിൽപ്പെടുന്നതാണ്. പക്ഷേ ഇവിടെ ശനി കർമ്മത്തിൻ്റെ കാരകനാണ്, ന്യായാധീശനാണ്. അതായത് മുഖം നോക്കാതെ നടപടിയെടുക്കുന്നതിനാലാണ് ശനിയെ എല്ലാവരും വെറുക്കുന്നത്. രാഹു മായയാണ്, നമുക്ക് ഒരുതരം ഭ്രമം കൊണ്ടുതരുന്ന ഒരു ഗ്രഹമാണ്. അപ്പോൾ ഇവരുടെ നക്ഷത്ര പരിവർത്തനം എന്നതും നമുക്ക് ഈ ഭ്രമം കൊണ്ടുതരാൻ, മായയിൽ പെട്ടുപോകാൻ, നമ്മുടെ ഉള്ള ജോലി കളഞ്ഞിട്ട് മറ്റൊരു ജോലി നല്ലതാണെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് പോകാൻ, കുറച്ച് മാസങ്ങൾക്കുള്ളിൽ ആ പിക്ചർ ക്ലിയറായി കിട്ടും. എന്താണ് എനിക്ക് പറഞ്ഞിട്ട് എൻ്റെ മനസ്സ് മാറ്റിയെടുത്തത്, ആ മനസ്സ് എങ്ങനെ മാറി? ഭഗവത് സ്മരണയുണ്ടായില്ല, ഭഗവാനെ പറ്റി ചിന്തിച്ചില്ല, നിങ്ങളുടെ ഇഷ്ടദൈവത്തെ പറ്റി നിങ്ങൾ ചിന്തിച്ചില്ല. നമ്മൾ വിചാരിക്കുകയാണ് എനിക്ക് പഠിപ്പുണ്ട്, എനിക്ക് തീരുമാനമെടുക്കാൻ കഴിയും, ഞാനാണ് തീരുമാനമെടുക്കുന്നത് എന്നുള്ളൊരു രീതിയിലേക്ക് വരുമ്പോൾ നമുക്ക് തീരുമാനങ്ങൾ തെറ്റിപ്പോകാൻ സാധ്യതയുള്ള സമയമാണിത്. അപ്പോൾ വരുന്ന സമയങ്ങളിൽ നമ്മൾ ആശ്രിതരായിട്ടിരിക്കണം എന്നുള്ള ഒരു ചിന്ത മനസ്സിൽ വയ്ക്കുക ഇപ്പോഴേ. തീർച്ചയായിട്ടും നമ്മളവിടെ ഒരു സുപ്പീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ടാകാനോ നമ്മളാണ് മികച്ചത് എന്നുള്ളൊരു രീതിയിൽ ചിന്തിക്കാനോ ഒന്നും പാടില്ലാത്ത സമയമാണ്. ഈ ഒരു ഗോചരം എന്നത് ഒരു വൈദ്യരംഗത്ത് നല്ല മാറ്റങ്ങൾ കൊണ്ടുതരാൻ സാധ്യതയുള്ളൊരു ഗോചരമാണ്. അതുപോലെ തന്നെ മെഡിക്കൽ ഫീൽഡിൽ പ്രവർത്തിക്കുന്നവർക്കും നല്ല അവസരങ്ങൾ, IT പ്രൊഫഷണൽസിന് നല്ല അവസരങ്ങൾ ഒക്കെ വന്നു ചേരുകയാണ്. ഈ ഒരു സമയത്ത് ദശാകാലങ്ങൾക്ക് അനുകൂലമായിട്ട് വിദേശത്ത് ജോലി, വിദേശത്ത് പഠനം, ഇതിനൊക്കെ സാധ്യത കൊണ്ടുതരുന്നുണ്ട്. പക്ഷേ നമ്മൾ ഒന്ന് ഉപേക്ഷിച്ചിട്ട് മറ്റൊന്നിലേക്ക് പോകുമ്പോൾ അത് ദശാകാലങ്ങൾ കൂടി നോക്കണം. ഇവിടെ ജ്ഞാനമുള്ളവരും തെറ്റായ തീരുമാനമെടുക്കാൻ സാധ്യതയുള്ളതും പിന്നെ ഭഗവത് ആശ്രിതരല്ലാത്തവർക്ക്, ഭക്തിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തവർക്ക് ഇത് കുറച്ചുകൂടി ടഫാവാൻ പോകുന്നൊരു സമയമാണ്. അതായത് തൽക്കാലം എല്ലാം നല്ലതായിട്ട് വരുമെന്ന് തോന്നുമെങ്കിലും കുറച്ച് നാൾ കഴിയുമ്പോൾ അതിൻ്റെ ഇത് ഫലം തരാൻ തുടങ്ങും. അപ്പോൾ ഈ ഒരു സമയത്ത് ആധ്യാത്മിക ചിന്തകൾക്ക് നല്ലതാണ്. ധ്യാനം ചെയ്യാൻ, ഒരു ഗുരുവിൻ്റെ കീഴിൽ ധ്യാനം പഠിക്കാൻ നല്ലതാണ്. വിദ്യകൾ പഠിച്ചെടുക്കാൻ ആയിട്ട് ഒക്കൾട്ടാണെങ്കിലും മിസ്റ്റിസിസം ആണെങ്കിലും അതുപോലെ വൈദ്യരംഗത്തുള്ള അറിവുകളാണെങ്കിലും റിസർച്ച് ചെയ്യാനാണെങ്കിലും സ്വന്തം ഐഡിയ ഉപയോഗിച്ചിട്ട് എന്തെങ്കിലും പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്താനാണെങ്കിലും, അതായത് ഇന്നോവേറ്റീവായിട്ടുള്ള ഐഡിയാസൊക്കെ വരുന്ന സമയമാണ്. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾക്കിത് നല്ല സമയമാണ്. നല്ല ദശാകാലങ്ങളൊക്കെ ലഭിക്കുകയാണെങ്കിൽ ഇത് പ്രശസ്തിയും തരുന്നതാണ്. പറ്റിക്കപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ പ്രധാനമായിട്ടും ശനി കർമ്മത്തിൻ്റെ കാരകഗ്രഹമായതുകൊണ്ട് രാഹുവിൻ്റെ നക്ഷത്രത്തിലൂടെയൊക്കെ ഗോചരം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കൂടുതൽ ഇൻക്രിമെൻറ്റ് തരാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്ഥലം മാറ്റത്തോടൊപ്പം പ്രൊമോഷൻ തരാം എന്നൊക്കെ ഉള്ള ഒരു വാഗ്ദാനം തരികയാണെങ്കിൽ അതിനെയും ഒന്ന് ശ്രദ്ധിക്കണം. അതുപോലെ വിദേശത്ത് പെട്ടെന്ന് ഒരു നമുക്ക് പരിചയമില്ലാത്ത ഫീൽഡുകളിലേക്ക് ജോലി ലഭിക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെയാണ് റിലേഷൻഷിപ്പിലുള്ള ആൾക്കാർ, പ്രണയബന്ധങ്ങളിലുള്ള ആൾക്കാരും എടുത്തു ചാടി തീരുമാനമെടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. അതുപോലെ ഈ ഒരു സമയത്ത് കഴിയുന്നതും നിങ്ങളുടെ പിതൃക്കളെ പ്രീതിപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. ഇവിടെ പിതൃക്കളുടെ ഒരു അനുഗ്രഹമുണ്ടെങ്കിൽ, നിങ്ങളുടെ കുലദേവത, പിതൃക്കൾ ഇവരുടെ അനുഗ്രഹമുണ്ടെങ്കിൽ കാര്യങ്ങൾ കുറേ എളുപ്പമാകും. കുറേയൊക്കെ നിങ്ങൾക്കൊരു നല്ല ജോലി ലഭിക്കുകയാണ്, ഇത്രകാലം പ്രതീക്ഷിച്ചിട്ട് ഇപ്പോഴാണൊരു ജോലി ലഭിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ അതിനു മുന്നേ നിങ്ങളുടെ കുലദൈവങ്ങളെയൊക്കെ സന്ദർശിച്ചിട്ട് കുടുംബക്ഷേത്രത്തിലേക്കൊക്കെ പോയി അതുപോലെ പിതൃക്കൾക്കായിട്ടുള്ള ദാനധർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് മുന്നോട്ട് പോകാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ആചാര്യൻ്റെ കുടുംബ ജ്യോത്സ്യ അഭിപ്രായമൊക്കെ എടുക്കുക. എന്നാലും ഈ ഒരു സമയത്ത് കൂടുതലായിട്ടും പിതൃക്കൾക്ക് വേണ്ടി ദാനധർമ്മങ്ങൾ ചെയ്യുന്നത്, അന്നദാനത്തിനായാലും ഒക്കെ കൊടുക്കുന്നതും നല്ലതായിരിക്കും. അതുപോലെ ആരാധനാലയങ്ങൾ സന്ദർശിക്കുന്നത്, ശിവക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നത്, ശിവാരാധന നടത്തുന്നത് ഒക്കെ ഗുണം ചെയ്യുന്ന സമയമാണ്. കൂടുതലായിട്ടും ധ്യാനം ചെയ്യാൻ പറ്റിയ സമയമാണ്.
നിങ്ങൾക്ക് നേരത്തെ തന്നെ ധ്യാനം ചെയ്യുന്നവർക്ക്, അതുപോലെ ജ്യോതിഷം പോലെ മറ്റൊക്കൾട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പഠിക്കുന്നവർക്ക്, അത് പ്രാക്ടീസ് ചെയ്യുന്നവർക്കൊക്കെ പുതിയ പുതിയ അറിവുകൾ വന്നു ചേരാനും അനുഭവങ്ങൾ വന്നു ചേരാനും, ദൈവികമായിട്ടുള്ള അനുഭവങ്ങൾ, ആധ്യാത്മികമായിട്ടുള്ള ആ മാർഗത്തിലൂടെ സഞ്ചരിക്കുന്നവർക്ക് പുതിയ അനുഭവങ്ങൾ, പുതിയ സ്ഥലങ്ങൾ സന്ദർശിക്കാനായിട്ട് ഒക്കെ അങ്ങനെയുള്ള നല്ല സമയങ്ങൾ വന്നു ചേരുകയാണ്. അതായത് ആരാണോ ആ വിരക്തിയെ വൈരാഗിയായിട്ടിരിക്കുന്നത്, വിരക്തിയെ സ്വീകരിക്കുന്നവർക്ക് അവർക്ക് നല്ല സമയം തന്നെയാണ്. അതായത് ഈ രാഹുവിൻ്റെ മായയിൽ വലയത്തിൽപ്പെടാതെ കുറച്ച് ഒറ്റയ്ക്ക് നിന്ന് ഐസൊലേറ്റഡ് ആയിട്ട് ഇരുന്നിട്ട് ഒരു ഏകാന്ത ജീവിതം നയിക്കുന്ന ആൾക്കാർക്ക് ഒക്കെ നല്ല സമയം തന്നെയാണ്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് കൂടുതൽ സത്സംഗം ചെയ്യാനും ഓൺലൈനായിട്ട് പോലും സത്സംഗം ചെയ്യാനുള്ള അവസരങ്ങളൊക്കെ ലഭിക്കുന്നതുമാണ്. കൂടുതൽ ജ്ഞാനം ഇതുപോലെ മാധ്യമങ്ങളിലൂടെ ഒക്കെ വന്നു ചേരുന്ന സമയവുമാണ്. നിങ്ങൾ ഏറെ നാളായിട്ട് പ്രതീക്ഷിച്ച ഒരു കോഴ്സ്, പ്രത്യേകിച്ച് ആധ്യാത്മിക ജ്ഞാനമൊക്കെ നിങ്ങൾ ആഗ്രഹിച്ചതാണ് ഇന്ന വിദ്യ പഠിക്കണമെന്നത്. അതൊരു പക്ഷെ നിങ്ങൾക്ക് മറ്റൊരു സ്ഥലത്ത് പോയി പഠിക്കാൻ പറ്റുന്നില്ല, പക്ഷെ അത് ഓൺലൈനായിട്ടൊക്കെ പഠിക്കാനുള്ള ഒരു അവസരവും ഈ ഒരു ഗോചരം കൊണ്ടുതരുന്നതാണ്. ആ ഒരു സമയം എന്നത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കുക. അതായത് ആധ്യാത്മിക കാര്യങ്ങൾക്ക് നല്ല സമയം തന്നെയാണ്. അങ്ങനെയുള്ള പ്രൊഫഷൻ ചെയ്യുന്നവർക്കും നല്ലത് തന്നെയാണ് ഈ ഒരു ഗോചരം എന്നത്. ഈ ഒരു സമയത്ത് ലാഭം എന്നത് ആ ഒരു ദൈവകൃപ, ഈശ്വരകൃപ, അതുപോലെ നമ്മുടെ വിഷമഘട്ടത്തിൽ എങ്ങനെ നമ്മളെ പിടിച്ചു നിർത്തുന്നു നിങ്ങളുടെ ഇഷ്ടദൈവം എന്നൊക്കെ കാണിച്ചു തരുന്ന, അതായത് ആ കൃപ നിങ്ങൾക്ക് കണ്ടറിയാൻ കഴിയുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഭക്തർക്ക്, ആധ്യാത്മിക ചിന്തയുള്ളവർക്ക് തീർച്ചയായിട്ടും ഒന്നുകൂടി നിങ്ങളുടെ വിശ്വാസം ബലപ്പെടുത്തുന്ന രീതിയിലുള്ള അനുഭവങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. അത് യാത്ര ചെയ്യുമ്പോഴായാലും നിങ്ങൾ വീട്ടിലിരിക്കുമ്പോഴായാലും നിങ്ങളുടെ ആ ബുദ്ധിമുട്ടുകൾ, വിഷമങ്ങൾ എന്നത് നിങ്ങളുടെ വിശ്വാസം കൊണ്ട് നിങ്ങൾ എങ്ങനെ ആ ബുദ്ധിമുട്ടുകളെ മറികടക്കുന്നു എന്ന് കാണിച്ചു തരുന്ന സമയങ്ങളായിരിക്കും. അത് ദൃഢവിശ്വാസമുള്ളവർക്കാണ്. വളരെയധികം ഉറച്ച വിശ്വാസം. അതായത് ഒരു ഭക്തൻ എന്നത് എപ്പോഴും ധൈര്യമുള്ളൊരു വ്യക്തിയായിരിക്കും. ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം, അതായത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കാണാത്ത, കേൾക്കാത്ത ആ ഒരു ശക്തിയെ നമ്മൾ വിശ്വസിക്കുകയാണ്. ആ ശക്തി നമ്മളെ സംരക്ഷിക്കും, നമ്മുടെ കൂടെ ഉണ്ടാകും, നമ്മുടെ ഉള്ളിലുണ്ട്, നമ്മുടെ ചിന്തകളിൽ, വാക്കുകളിൽ, മനസ്സിൽ നമ്മളിൽ അങ്ങനെ അങ്ങനെ ഉണർന്നിരിക്കുന്ന ആ ശക്തി എന്നത് നമ്മുടെ ഇഷ്ടദൈവമാണ് എന്ന് ആ ബോധമുള്ള ഭക്തന് ഇത് നല്ല സമയം തന്നെയാണ്. കാരണം ആ ശക്തിയാണ് പിന്നെ ആ ഒരു വിഷമഘട്ടത്തിൽ നമ്മളെ നയിക്കുന്നത്. അപ്പോൾ വിശ്വാസികൾക്കിത് വളരെ നല്ല സമയമാണ്. അവിശ്വാസികൾക്കാണ് ഈ ഒരു സമയം പറ്റിക്കപ്പെട്ടു പോകാൻ സാധ്യത കൂടുതലുള്ളത്. അവർ ശരിയാണെന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ ലോങ് ടേമിൽ, അതായത് ഇപ്പോഴായിരിക്കില്ല അതിൻ്റെ റിസൾട്ട്, ഒന്നോ രണ്ടോ വർഷങ്ങൾക്കുള്ളിലായിരിക്കില്ല അത്, അതിൻ്റേതായിട്ടുള്ള സമയം വരുമ്പോൾ അവരുടെ ദശാകാലങ്ങൾക്കനുസരിച്ചിട്ട് അതിൻ്റെ റിസൾട്ട് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഭക്തനെ പോലെ ധൈര്യം ആർക്കുമില്ല. ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഇതുവരെ ദർശനം കിട്ടിയിട്ടുണ്ടാവില്ല അദ്ദേഹത്തിൻ്റെ ഇഷ്ടദൈവത്തിൻ്റെ. അപ്പോൾ ആ ശക്തിയെ മനസ്സിൽ ധ്യാനിച്ച് വിശ്വാസം ഉറപ്പിച്ച് മുന്നോട്ട് നീങ്ങുമ്പോൾ ആ ശക്തി വീണ്ടും വീണ്ടും നമ്മളെ ഉയർത്തുന്നതായിട്ട്, സംരക്ഷിക്കുന്നതായിട്ടുള്ള അനുഭവങ്ങൾ വരുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ വളരെ പോസിറ്റീവായിട്ടിരിക്കുക, തീർത്ഥാടനം നടത്തുക, അടുത്തുള്ള അമ്പലങ്ങളിലെങ്കിലും സന്ദർശിക്കുക, സത്സംഗം ചെയ്യുക എന്നാണ്. ഈ ഒരു സമയത്ത് നിങ്ങൾ സത്സംഗം ചെയ്യേണ്ടതാണ്. ദിവസം ഒരു മണിക്കൂറെങ്കിലും എങ്ങനെയെങ്കിലും സമയം കണ്ടെത്തിയിട്ട് ഓൺലൈനായിട്ടാണെങ്കിലും നിങ്ങൾക്കിഷ്ടപ്പെട്ട ആചാര്യൻ, നിങ്ങൾ ആരെയാണോ ഫോളോ ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കുക. സ്വന്തമായിട്ടിരുന്ന് ഗീത, ഭഗവത്ഗീത പോലെയുള്ള, രാമായണം പോലെയുള്ള ഗ്രന്ഥങ്ങൾ വായിക്കുന്നതും ഗുണം ചെയ്യുന്നതാണ്. ഇതാണ് നക്ഷത്ര പരിവർത്തനത്തെക്കുറിച്ച് ഉള്ള ചെറിയ അറിവുകൾ. നിങ്ങളെനിക്ക് തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. Thank you so much for watching the video. Om Namah Shivaya.